ഓക്കെ, അപ്പൊ ഇങ്ങനെയൊക്കെ പോകുമ്പോഴും, അപ്പോൾ പാരമ്പര്യം ഉയർത്തിപ്പിടിച്ച് പോകുമ്പോഴും പുതിയ കാലത്ത് SAMASTHA യെക്കുറിച്ച് പലപ്പോഴും അതിന്റെ വിരുദ്ധത നിൽക്കുന്ന ആളുകൾ പറയുന്നത് പഴഞ്ചൻ എന്നാണ്. അതായത് അപ്ഡേറ്റ് ചെയ്യപ്പെടാത്ത, അല്ലെ പുതിയ കാലത്തോട് സംവദിക്കാൻ കഴിയാത്തവർ എന്ന നിലക്കാണ് SAMASTHA യെക്കുറിച്ച് പറയുന്നത്. അങ്ങനെ പഴഞ്ചന്മാരെന്ന് മുദ്ര കുത്തുന്ന വിധം പ്രതികരിക്കുന്നവരോട് എന്താണ് നമുക്ക് ഈ സമയത്ത് പറയാനുള്ളത്?
SAMASTHA യെ സംബന്ധിച്ചിടത്തോളം SAMASTHA യുടെ അടിത്തറ എന്ന് പറയുന്നത് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ വലിയൊരു അടിത്തറ ഉണ്ട്. കശജറത്തിൻ ത്വയ്യിബത്തിൻ അസ്ലുഹാ സാബിത്തുൻ വ ഫർഉഹാ ഫിസ്സമാ. അതുതന്നെയാണ് SAMASTHA. അഥവാ ഒരു പരിശുദ്ധമായൊരു വൃക്ഷം. ആ വൃക്ഷം എന്ന് പറഞ്ഞാൽ അത് പഴഞ്ചനാണെന്നല്ല, ആ വൃക്ഷത്തിന്റെ നിലനിൽപ്പ് എന്ന് പറയുന്നത് അതിന്റെ മൊരട് അത് വളരെ ഉറച്ച, അതിന്റെ വേര് വളരെ വേരൂന്നിയതും ഒരു നിലക്കും ഇളക്കം പറ്റാത്തതുമായ നിലക്ക് അസ്ഥിവാരമിട്ടു എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. പക്ഷെ അതേസമയത്ത് അതിന്റെ പ്രവർത്തന മണ്ഡലങ്ങൾ എന്ന് പറയുന്നത് ആകാശത്തോളം വളർന്നു പടർന്നു പന്തലിക്കുകയാണ് അതിന്റെ സ്വഭാവം. ആ സ്വഭാവത്തിൽ അധിഷ്ഠിതമായൊരു പ്രവർത്തന മേഖലയാണ് SAMASTHA കേരള ജംഇയ്യത്തുൽ ഉലമയുടേത്. അഥവാ അടിസ്ഥാനം വളരെ ഭദ്രവും എന്നാൽ പ്രവർത്തന മേഖല വളരെയധികം വിപുലവും. അപ്പൊ ആ നിലക്ക് അതിനെ നോക്കിക്കാണുന്ന ആളുകൾ അതിന്റെ വികാസത്തിൽ, അതിന്റെ പുരോഗതിയിൽ, അതിന്റെ സ്വീകാര്യതയിൽ, അതിന്റെ വളർച്ചയിൽ ഒരർത്ഥത്തിൽ അതിനോടൊരു അസൂയ പുലർത്തുന്നു എന്നതിന്റെ ഒരു പ്രതികരണമാണ് ഈ പ്രസ്ഥാനത്തെ സംബന്ധിച്ച് ഇത് പഴഞ്ചനാണ് എന്ന ആക്ഷേപത്തിന്റെ കാരണമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഓക്കെ.